നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വാണിജ്യ വാർത്ത. തിരുവില്വാമല എസ് ആർ പവർ ടൂൾസിൽ ഇനി ബോച്ചെ ടീയും.
തിരുവില്വാമല മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമീപമാണ് എസ് ആർ പവർ ടൂൾസ് എന്ന സ്ഥാപനത്തിൽ ബോച്ചെ ടീ ഇനി ലഭ്യമാകുന്നത്. പിക്കപ്പ് സ്റ്റോറായാണ് ഇതിന്റെ പ്രവർത്തനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ, വന്നോളൂ വന്നോളൂ.
കേരളത്തിലെ പ്രശസ്തമായ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബോച്ചെ ടീ എന്ന ബ്രാൻഡിന്റെ തിരുവില്വാമല പഞ്ചായത്തിലുള്ള അനുവദിച്ച കടയുടെ ഉദ്ഘാടനമാണ് ഇപ്പം ഇന്നിവിടെ കഴിഞ്ഞത്. ചായപ്പൊടിയുടെ ആയിട്ടുള്ള അതിന്റെ എന്തോ ബമ്പർ നറുക്കെടുപ്പുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ അതിന്റെ ഭാരവാഹികൾ കൃത്യമായിട്ട് പറയും. എന്തായാലും നമ്മുടെ പഞ്ചായത്തിന് ഇങ്ങനൊരു ഏജൻസി അനുവദിച്ചതിന് ആദ്യ അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ കട നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്ഥാപന ഉടമ ആർ രഞ്ജിത്ത്, പൊതുപ്രവർത്തകനായ U Umesh, N Ramkumar, Chemmanur Jewellers Ottapalam showroom manager Shaiju, marketing manager Dhanashobh, legal regional manager Harinarayanan, കൂടാതെ ലീഗൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് സുമിൽ, മറ്റ് അനുബന്ധ ജീവനക്കാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ളവരും സന്നിഹിതരായിരുന്നു. തിരുവില്വാമല പഞ്ചായത്തിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും ഓൺലൈൻ ഓഫ്ലൈനായും ബോച്ചെ ടീ പർച്ചേസ് ചെയ്യാം. നാൽപ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ബോച്ചെ ടീയുടെ പാക്കേജിൽ നൂറ് മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള സമ്മാന കൂപ്പണാണ് ലഭിക്കുക.
ആ തിരുവില്വാമല പഞ്ചായത്തിൽ നമ്മളിപ്പോ ബോച്ചെ ടീയുടെ ഒരു പിക്കപ്പ് സെന്റർ, അതായത് ബോച്ചെ പാർട്ട്ണർ സ്റ്റോർ എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുക. ഒരു പിക്കപ്പ് സെന്റർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വരുന്ന ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്കെല്ലാം ബോച്ചെ ടീ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ സംരംഭം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഹെൽപ്പ് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നൂറ് രൂപ മുതലാണ് നമുക്ക് ഇതിൽ പ്രൈസ് കൊടുക്കുന്നത്. നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപയാണ് നറുക്കെടുപ്പ് ഇവിടെ കൊടുക്കുന്നത്. ആ ടോട്ടലായിട്ട് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ഭാഗ്യശാലികൾക്കാണ് ഒരു ദിവസം നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ അത് ബോച്ചെ ടീ എന്ന് പറഞ്ഞത് ഓരോ ചായ കുടിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഭാഗ്യ പരീക്ഷണം കൂടിയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു നമ്മുടെ ഓണറായ രഞ്ജിത്ത് സാറിന്.
ബോച്ചെ ടീ വാങ്ങുന്ന സമയത്ത് നമുക്ക് അതിലൊരു കൂപ്പൺ ലഭ്യമാണ്. ആ കൂപ്പൺ നമ്മളുടെ ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ നമുക്ക് സ്കാനർ വഴി ഉപയോഗിച്ചുകൊണ്ട് അതിൽ കൂപ്പൺ കോഡും നമ്മുടെ പേരും വിവരങ്ങളും അതുപോലെ ഫോൺ നമ്പറും എൻ്റർ ചെയ്തുകൊണ്ട് നമുക്കതിൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം രാത്രി പത്ത് മണിക്കല്ല, എല്ലാ ദിവസവും രാത്രി പത്തര മണിക്കാണ്, പത്തേ മുപ്പതിനാണ് നറുക്കെടുപ്പ്. ഇതിൽ നമുക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് വരുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും. ഇന്ന് രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും അതിന്റെ ടെക്സ്റ്റ് മെസ്സേജ് വരിക. അതിൽ നൂറ് രൂപ മുതൽ പ്രൈസ് അയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ എന്നിങ്ങനെ പല എമൗണ്ടുകളായിട്ടാണ് വരിക. അത് നമുക്ക് ഈ വരുന്ന ലഭിച്ച പ്രൈസ് നമുക്ക് സൈറ്റിൽ തന്നെ നമ്മളെ അക്കൗണ്ട് വിവരങ്ങളും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് റെഡീം ചെയ്യാനുള്ള സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്.
ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് സമ്മാനങ്ങൾ കരസ്ഥമാക്കാം. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനായി ഓരോ പഞ്ചായത്തിലും ബോച്ചെയുടെ പിക്കപ്പ് സെന്ററാണ് ജൂലൈ നാലാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്നത്. C C V news, Thiruvilwamala.